നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശനം കൊണ്ട് രതീഷ് ആ വാടകയ്ക്കെടുത്ത വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് പ്രകാശം വീടൊക്കെ നോക്കി, കൊള്ളാം, വലിയ വീടൊക്കെയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനോർത്തു തനിക്ക് ഒരാൾക്ക് വേണ്ടി താമസിക്കാനായിട്ട് ഇത്രയും വലിയ വീടോ. പിന്നീട് രതീഷിനോട് പറഞ്ഞു, അല്ല ഈ വീട് തന്നെയാണോ എനിക്ക് വേണ്ടിയിട്ട് കല്യാണി മോള് വാടകയ്ക്കെടുത്താന്ന് ചോദിക്കുക. അതെ. അല്ല ഇത്രയും വലിയ വീട്, ഇതിന്റെ ആവശ്യമൊക്കെ എന്താന്ന് ചോദിക്കുക. രതീഷ് അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നീട് കതക് തുറന്ന് കൊടുത്തു. ആ പ്രകാശനകത്തേക്ക് അങ്ങോട്ട് കയറി. പ്രകാശനകത്തേക്ക് ഒന്ന് നോക്കി കഴിഞ്ഞപ്പോ അന്താളിച്ചു പോയി. ഫുൾ ഫർണിച്ചറായിട്ടുള്ള വീടാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ സമയം പ്രകാശം പറഞ്ഞു, ഇത്രയും വലിയ വീടിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു, എനിക്കൊരു ഒറ്റ മുറി വീട് മതിയായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യവാ നിങ്ങൾക്ക് ഒരു കല്യാണം എന്ന് പറഞ്ഞ ആ മോളുണ്ടായത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും കുപ്പത്തൊട്ടി കിടക്കണ്ടെന്ന് പറയാണ്. നിങ്ങൾ ചെയ്ത ദ്രോഹം വെച്ച് നോക്കിയിട്ട് ഒരിക്കലും നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കേണ്ട കാര്യമുള്ളതല്ല. പക്ഷേങ്കില് കല്യാണിന്റെ സ്വഭാവം അറിയാലോ, അവളുടെ മനസ്സ് നല്ലതായതുകൊണ്ട് മാത്രമാന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ശരിയാ മോനെ നീ പറഞ്ഞത്, എനിക്ക് ഇത്രയും വലിയ സൗഭാഗ്യങ്ങളൊന്നും ആവശ്യമില്ല, ഞാൻ അത്രമാത്രം ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ആ സമയം രതീഷ് പറഞ്ഞു, വന്ന വഴി മറക്കുന്നവളല്ല കല്യാണി, അവള് കഷ്ടപ്പാടുകളിൽ കൂടി വളർന്നു വന്ന, അതുകൊണ്ട് അവൾക്ക് അതിന്റെ വിഷമവും വേദനകളൊക്കെ അറിയാം. അതുകൊണ്ടാണ് തന്റെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്ന കാണുമ്പോ അവൾക്ക് സഹിക്കാൻ പറ്റാത്തെ. തനിക്ക് ജന്മം നൽകിയ അച്ഛനാണ്, ആ ഒരു സ്നേഹവും പരിഗണന അവൾ ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അവളുടെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടികളാണെങ്കിലും പുറം കാലുകൊണ്ട് നിങ്ങളെ തൊഴിച്ചെറിയത്തോളെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, മോനെ ഇതിനൊന്നും എനിക്കൊരു അർഹതയില്ലെന്ന് പറയണം. അതെ അർഹതയില്ല, പക്ഷേങ്കില് ചിലപ്പം നിങ്ങൾ എന്തേലും ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു മോളെ ദൈവം തന്നേന്നറിയത്തില്ല. ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ അങ്ങനെ എന്തേലും ചെയ്ത് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. പ്രകാശനാണെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയം രതീഷ് പറഞ്ഞു, ഇനിയെങ്കിലും നേരെ ചൊവ്വേ നിങ്ങൾ ജീവിക്കാനായിട്ട് നോക്ക്. കാരണം ഇത്രയും കാലം ചെയ്ത ക്രൂരതകള് അതൊക്കെ നിങ്ങൾ വെടിഞ്ഞിട്ട് നിങ്ങളുടെ മോൻ വന്ന് കഴിയുമ്പോ ഇനി നിങ്ങളുടെ മോനെ നെഞ്ചിലേറ്റാതെ നിങ്ങളുടെ പെൺമക്കൾക്ക് നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം കൊടുക്കുക. നിങ്ങളെ പൊന്നുപോലെ അവർ നോക്കൂന്ന് പറയണം. ഒന്നുമില്ലാതെ ഇത്രയും ക്രൂരത ചെയ്തിട്ട് പോലും അവര് നിങ്ങളോട് എന്താ കാണിക്കണേ? നിങ്ങൾ സ്നേഹത്തോടെ അല്ലേ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച കല്യാണിയാണ്, എന്നിട്ട് പോലും കല്യാണിയാണ് നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കണേ നിങ്ങൾ. അതുകൊണ്ട് ഇനിയെങ്കിലും നേരെയാവാൻ നോക്ക് എന്നൊക്കെ പറയണം. പിന്നീട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്നത്. രതീഷ് പറഞ്ഞു, ഇതേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കി തരാനായിട്ട് ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നതെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, എനിക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കാനാ പറ്റൂന്ന് പറയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ആ ഒരു രീതിയിൽ പോലും ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന് കല്യാണിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. അതും കൂടെ കേട്ട് ഞാൻ പ്രകാശന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് രതീഷ് പോകാനായിട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അറിയാലോ നേരം വണ്ണം ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ഇല്ല മോനെ, ഞാൻ എന്താണെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് രതീഷ് അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയത്ത് സരുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ ശാരി പറഞ്ഞു കൊടുക്കുവാണ്. കാരണം സരുവിന്റെ മനസ്സിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് സരുവിനോട് ശാരി പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. രാഹുലിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മോളെ, നിന്റെ മനസ്സിൽ എന്തായതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. നിന്റെ മനസ്സിനെ ഇങ്ങനെ ആക്കിവിട്ട നിന്റെ അച്ഛനാണ്. കുഞ്ഞുനാളിൽ മുതൽ മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചത് നിന്റെ അച്ഛനാന്ന് പറയാണ്. പക്ഷെ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. നിന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ഫലമാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിന്റെ മനസ്സിലെ വിഷമായിട്ട് നിറഞ്ഞിട്ടാണ് നീ പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചെന്ന് പറയാ. അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നിന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണ്ടായിരുന്നു. നിന്റെ അച്ഛനും എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ടാണ് നിന്റെ ജീവിതം തല്ലിക്കെടുത്തിയെന്ന് പറയണം. അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഒരു കാര്യം വിചാരിക്കണം. ദേ, നിനക്കൊരു ജീവിതമുണ്ട്. നീ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി പോവാതെ നല്ലൊരു പെൺകുട്ടിയായിട്ട് ജീവിക്കണം. നിനക്കൊരു മോളുണ്ട്, അവളെ നീ പൊന്നുപോലെ വളർത്തണമെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുകയാണ്. സരിയു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പൊ ശാരി ഓർത്ത് ഇനി ഇവൾക്ക് മനസ്സിലായിട്ടാണോ അതോ ഇപ്പം മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, ഇവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. മനോഹർ ചെയ്ത ദുഷ്ടത്തരത്തിന് ഇനിയിപ്പം അവന്റെ പുറകെ നടന്ന് ജീവിതം കഴിച്ചുകൂട്ടാനുള്ളതല്ലേ ഇവളുടേത്. കാരണം അവനിനിയിപ്പൊ പുറത്തിറങ്ങിയാലും അവൻ ജയിലിലേക്കേ പോകത്തുള്ളൂ. തന്റെ മോളുടെ ജീവിതം സുരക്ഷിതമാക്കണം. അത് മാത്രമല്ല, ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. ആ കുഞ്ഞിന്റെ കാര്യത്തിലെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഒരു തെറ്റും ചെയ്യാത്ത മോളെ കുഞ്ഞാണത്. ഇപ്പൊ അവളുടെ അവൾ വളർന്നു വരുന്ന സമയത്ത് അവൾക്ക് അച്ഛനെങ്കിലും അമ്മയെങ്കിലും വേണ്ടേ കൂടെയായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇവൾ ഇനി എന്താണെങ്കിലും പഴയ ഒരു ഇതിലേക്ക് പോകാൻ പാടില്ല. ഇവളുടെ സമനിലയേറ്റ് ഇനി ഇവള് മുന്നോട്ട് ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ജീവിതം തീർന്നു പോകും. അവൾക്ക് അച്ഛനും അമ്മയില്ലാതെ അവൾക്ക് വളരേണ്ടതായിട്ട് വരും. അതൊക്കെ ഓർത്തിട്ടാണ് ശാരി ഇങ്ങനെ ഓരോ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. സരയു അതിന് മറുപടി ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് മരിയ എന്ത് ചെയ്യണം, മനോഹറിനെ കാണാനായിട്ട് വരുവാണ്. അപ്പം മരിയയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം, മനോഹർ ഏതാ എന്താന്നൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. അങ്ങനെയാണെങ്കിൽ മനോഹറിന്റെ പണി കൊടുക്കണമല്ലോ. അവൻ ഇത്രയും കാലം ചെയ്ത ക്രൂരതകളൊക്കെ ആ അവനിട്ട് തന്നെ നല്ല പണി കൊടുക്കണം, അതിനുള്ള ശിക്ഷ അവന് കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ മരിയ ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് മനോഹറിന്റെ അടുത്തേക്ക് വരുന്നത്. പിന്നീട് മനോഹറിനെ കാണാൻ വന്നു കഴിഞ്ഞപ്പത്തിനും മരിയ ഒന്നും അറിയത്തില്ലാത്ത മടിച്ചു ചോദിച്ചു, അല്ല എന്ത് പറ്റി മനുവേട്ടാ? ഞാൻ ഇന്ന് അറിഞ്ഞത് മനുവേട്ടൻ ആക്സിഡന്റ് ആയെന്നുള്ള കാര്യം എവിടെ എന്താണെന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ മനുവേട്ടാ സംഭവിച്ചെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരമ്മാവന്റെ മോളെ കുറിച്ച്, നമ്മൾ പോവാന്നുള്ള കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞു. അപ്പം ഞാൻ പോകുന്നതിന് അവൾക്ക് ദേഷ്യമായിരുന്നു. എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവൾ എന്നെ അടിച്ചാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും മരി ഒന്നും അറിയത്തില്ലാത്ത മടിച്ചു ചോദിച്ചു, സത്യമാണോന്ന് ചോദിക്കണം. അല്ല പിന്നെ എന്നെ കൊല്ലാനായിരുന്നു അവളുടെ ശ്രമം. കൃത്യസമയത്ത് തന്നെ അവളുടെ അച്ഛനും അമ്മയൊക്കെ വന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മരിയ പറഞ്ഞു, ദൈവമേ, എന്നിട്ടോ എന്നിട്ട് എന്താവാൻ, എനിക്കൊരു ബോധവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാ പിന്നെ എനിക്ക് ബോധമൊക്കെ ഉണ്ടായത്. ആ സമയത്ത് മോളിനെ വിളിക്കാനൊന്നും പറ്റിയില്ലെന്നൊക്കെ പറയാണ്. ഈ സമയം മരിയ പറഞ്ഞു, മനുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. സാരമില്ല, നമുക്ക് ഉടനെ തന്നെ അമേരിക്കയിലേക്ക് പോവാം, ഇനിയിപ്പോ ഈ മുറിവൊക്കെ ഒന്ന് ഭേദമാണ്ടേ എന്നൊക്കെ പറയണ. മനോഹർ പറഞ്ഞു, അത് ശരിയാ, എന്നാലും എൻ്റെ മനസ്സിൽ ബോധം വന്നു കഴിഞ്ഞപ്പോ മോളുടെ മുഖമായിരുന്നു, പക്ഷെ എനിക്ക് വിളിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, ഫോൺ പോലും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. മരിയ പറഞ്ഞു, സാരമില്ല മനുവേട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു ചോദിക്കാം. ഡോക്ടർ പറഞ്ഞ് ഡിസ്ചാർജ് ആക്കാന്നാ പറഞ്ഞെന്ന് പറയണം. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ബില്ലൊക്കെ പോയി പേ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മരിയ അങ്ങോട്ടേക്ക് പോവാണ്. ഇവനിട്ടുള്ള പണി കൊടുക്കാൻ പോകുന്നുള്ളൂ, താൻ ആരാ എന്താന്നൊക്കെ ഇവന് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു മരിയയുടെ മനസ്സെന്നറിയും. ആ സമയത്ത് കല്യാണി പ്രകാശനെ കാണാൻ പോവാണ്. കല്യാണിയുടെ കൂടെ കാർത്തികയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കാർത്തികയും കല്യാണിയും കൂടെയാണ് ചെല്ലുന്നത്. അങ്ങനെ പ്രകാശനെ പോയി കാണുവാണ്. പ്രകാശനെ കാണാൻ പോയെന്ന് വെറുതെ അല്ല, പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം. അപ്പൊ പ്രകാശന അത്യാവശ്യം ഭേദമായി കഴിഞ്ഞ് കഴിയുമ്പത്തേനും കാല് നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള സർജറിയും കാര്യങ്ങളൊക്കെ ഡോക്ടർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കുറച്ച് ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പ്രകാശനെ കൂട്ടാൻ പോയത്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴത്തേനും പ്രകാശനോട് ചോദിച്ചു, അച്ഛന് വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. പ്രകാശൻ പറഞ്ഞു, അതെന്ത് ചോദ്യാ മോളെ, ഒരു കുടിലിൽ പോലും കിടക്കാൻ യോഗ്യതയില്ലാത്ത എനിക്ക് ഒരു കൊട്ടാരമാണ് മോള് തന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ എനിക്ക് സന്തോഷമാകാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, അച്ഛൻ റെഡിയാവോ, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോവാന്ന് പറയണേ. എന്തിന്? ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഹോസ്പിറ്റലിൽ പോയിട്ട് അച്ഛൻ്റെ കാല് ശരിയാക്കാൻ വേണ്ടി. വേണ്ട മോളെ, ഇതൊക്കെ മതി, ഇനിയിപ്പൊ ഞാൻ ജീവിച്ചിടത്തോളം കാലം ജീവിക്കാൻ പോകുന്നില്ല, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ, എനിക്ക് ഈ കാലൊക്കെ മതിയെന്ന് പറയണ. ഏ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണ. കാർത്തികൻ പറഞ്ഞു, നമുക്ക് പോവാന്ന് പറയണ. അങ്ങനെ പ്രകാശനെയും കൂട്ടി അവര് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ പേ ചെയ്ത് മനോഹറിനെയും കൂട്ടിയിട്ട് മരിയ പുറത്തേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് മനോഹർ ആ കാഴ്ച കാണുന്നത്. പ്രകാശനും കല്യാണിയും കാർത്തിയും കൂടെ അങ്ങോട്ട് കയറി വരുന്ന ഹോസ്പിറ്റലിലേക്ക്. പെട്ടെന്ന് മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനോഹർ ആകെപ്പാടെ വല്ലാത്തൊരു അന്താളിപ്പായി. മനോഹർ ഒന്ന് രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണിയും കാർത്തിയും പ്രകാശനും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മനോഹറിന് ഓടാനും പറ്റിയില്ല. കാരണം കല്യാണിയും കാർത്തികയും കണ്ടെന്ന് മനസ്സിലായി. ഇനി ഓടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? തന്റെ കള്ളത്തരങ്ങളെല്ലാം വീണ്ടും പൊളിഞ്ഞല്ലോ. ഇനിയിപ്പം താൻ ഇവിടുന്ന് ഇറങ്ങുവാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല, മിക്കവാറും ജയിലിലേക്ക് തന്നെ പറഞ്ഞു വിടും. ഇപ്പൊ തന്നെ ഇവളുടെ മുന്നിൽ വെച്ച് തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവൂലോ എന്നോർത്ത് ഞെട്ടി പറിച്ച് നിൽക്കുവാണ്. മരിയയുടെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വന്നു. കാരണം മരിയയും കൂടെ ഒത്തോണ്ടുള്ള കളിയായിരുന്നത് അവിടെ ഇട്ട് മനോഹറിനെ ശരിയാക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണെങ്കിലും ചെറുത്താനും കടലും നടുകയപ്പെട്ടൊരവസ്ഥയായിപ്പോയി മനോഹറിന്. രക്ഷപ്പെടാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തായാലും മനോഹറിന്റെ ശേഷിച്ച ജീവിതം ജയിലിലാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.